പുട്ടിനുള്ള മാവ് നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗോതമ്പ് മാവാണ് കേട്ടോ. അതിലല്പം തേങ്ങയും ഉപ്പും മാത്രം ചേർത്തിട്ടാണ് നനച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് വേവിച്ചെടുക്കാം. അപ്പോൾ പുട്ട് കുറ്റിയിൽ ഇട്ട് കൊടുക്കാമെന്ന് കേട്ടോ. വെള്ളം തിളപ്പിക്കാൻ വച്ചിട്ടുണ്ട്. അത് ഏകദേശം തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ കുറ്റിയിൽ മാവ് നിറച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. ഉണ്ട്, വെള്ളം ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ലോങ് വീഡിയോ ആയതുകൊണ്ടാണ് part one, part two, part three ആയിട്ട് ആക്കി ഇട്ടേക്കുന്നത് കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ടാക്കണം. കറിയാണ് അപ്പുറത്ത് റെഡിയായി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പുട്ട് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. കൂടാതെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ചപ്പാത്തീൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒരു കുറ്റി പുട്ടും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് ആ പുട്ടും ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഗോതമ്പ് പുട്ടാന്നോ അരിപ്പുട്ടാന്നോ കൂടുതൽ ഇഷ്ടം കമൻ്റ് ഇടുക കേട്ടോ.
എനിക്ക് പുട്ട് അധികം ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ വല്ലപ്പോഴൊക്കെ ആകുമ്പോൾ ഞാൻ കഴിക്കും. എന്നാലും രണ്ട് പുട്ടും കുറേശ്ശെ ഇഷ്ടമാണ്. അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പ്ലേറ്റിൽ വയ്ക്കാം. അപ്പം ചപ്പാത്തിയുണ്ട്, പുട്ടുണ്ട്, മുട്ടയും ഉരുളക്കിഴങ്ങും ഇട്ട കറിയുണ്ട്. ആ കറി എന്തായാലും മസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. കറി എല്ലാത്തിനും ചേരും കേട്ടോ. ചോറിനൊക്കെ ചേരും. ചോറിന്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാത്തിനും ചേരും. എല്ലാവരും ഇതേ കണക്ക് ഉണ്ടാക്കിയിട്ട് കമന്റ് ഇടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നോ? ഞാൻ കഴിക്കാൻ പോവാന്ന്.